ഹായ് സുഹൃത്തുക്കളെ, വലിയൊരു ഓഫർ തരാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണത്. ഈ ബോർബോൺ ടർക്കി, പിന്നെ അതിൻ്റെ ഫീമെയിൽ അവിടെയുണ്ട്. മുട്ടയിടുന്ന ആ പ്രായത്തിലുള്ളതാണ്, ഒരു വർഷം കഴിഞ്ഞതാണ്. ഫ്രീ ട്രാൻസ്പോർട്ടേഷനിൽ 7000 രൂപയ്ക്ക് എത്തിച്ചു തരും. ദേ ഇതാണ് ജോഡി. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഇത് ഓരോന്നും ഓരോ പെട്ടിയിലാക്കണം. അപ്പോൾ 300 300 ഡെലിവറി ചാർജ് വരുമ്പോൾ 600, എന്തായാലും 500എങ്കിലും ഡെലിവറി ചാർജ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇത് 7000 രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലെത്തും. ഓക്കെ. പിന്നെ ഈ ടർക്കി ഇതാണാണോ പെണ്ണാണോ എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടില്ല. ഇത് 3000 രൂപയ്ക്ക് നിങ്ങൾക്ക് കയ്യിലെത്തും. ഓക്കെ. 2500 തന്നാലും ഇതിനെ കൊടുക്കും. ഇതിന് 6000 കിട്ടിക്കഴിഞ്ഞാലേ കൊടുക്കുകയുള്ളൂ. ഇതിൽ ഈ മെയില് 3000 കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും, വെറും 3000. പിന്നെ അപ്പുറത്ത് കിടക്കുന്ന പെട 3500-ന് കൊടുക്കും. ഈ മൂന്നും ഈ 3500-നും കൂടെ 6500-ന് ഡെലിവറി ചാർജ് ഉണ്ടാവില്ല. 7-ന് എടുക്കുകയാണെങ്കിൽ ആ ഡെലിവറി ചാർജ് കുറയുന്നു മാത്രം. ഇതേ കണ്ടോ, മുട്ട കിടക്കുന്നുണ്ട്. അത് പിക്ക് ചെയ്യണം, അല്ലെങ്കിൽ അത് ചവിട്ടാൻ ചാൻസ് ഉണ്ട്. രണ്ടെണ്ണം ഉണ്ടോയെന്ന് അറിയില്ല. ഈ രണ്ട് മുട്ടയിടുന്നതാണ്. അപ്പോൾ മൂന്നും 3500-ൻ്റെ പെട 6500 കേട്ടാ. ഇതിന് ഡെലിവറി ചാർജ് എന്തായാലും മേടിക്കും. നമുക്ക് 6500 കയ്യിൽ കിട്ടുള്ളൂ. മുട്ട അവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു പൂവനുണ്ട്. ഇത് 4 വില. ഈ പെടേനെ ഒരു 4 കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും. മുട്ടയിടുന്നതാണ്. അപ്പോൾ 4 4 8-ൻ്റെയാണ്. ഇതിനെ കൊടുക്കാനുള്ളതല്ല. കണ്ടോ മുട്ടയിട്ട് കിടക്കണ കണ്ടോ? അത് ഈ പെട മുട്ടയിട്ടിട്ടുള്ളതാണ്. 4 പറഞ്ഞ ഈ പെട. ഇതിൻ്റെ കളറ് കാണിച്ചു തരാം. ദേ ഈ ലെവലിൽ കളറായിട്ടുണ്ട്. ഇതാട്ടോ 4 പറയുന്നത്. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളുണ്ട്. ഒരു 10 കുഞ്ഞുങ്ങളോളം വൈറ്റിലിറങ്ങിയിട്ട് കളർ മാറുന്ന ഈ കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങൾ 800 രൂപയ്ക്കാണ് നമ്മൾ പറഞ്ഞിരുന്നത്. 10 എണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 500 രൂപയ്ക്ക്, 300 രൂപയാണ് ഒറ്റയടിക്ക് കൊടുത്തേക്കണേ. 10 × 500 5000 രൂപ. ഇതാണ് ഇവരുടെ മുട്ട. മുട്ട 100 രൂപയ്ക്ക് കൊടുക്കും. ചേവലുള്ള മുട്ടയാണ്. ഇതൊരു രണ്ടാഴ്ചയോളം പ്രായമുള്ള ടർക്കി കുഞ്ഞുങ്ങളാണ്. ഉച്ചനേരമായതുകൊണ്ട് ലൈറ്റ് കെടുത്തിയിരിക്കുകയാണ്. ഇത് നമ്മൾ ഡേ ഓൾഡ് കൊടുക്കുന്നത് 400 രൂപയ്ക്കാണ്. ഇതൊരു 10 പീസിലധികം എടുക്കുകയാണെങ്കിൽ 3000 രൂപ. 10 × 300 3000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. ഇതാണ് കേട്ടോ ഓഫറുകൾ. അപ്പോൾ വേണ്ടവർ വിളിക്കുക. 94 95 55 13 37 എന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ കോടന്നൂരാണ് സ്ഥലം. പോരാത്തതിന് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. സെപ്റ്റംബർ 30-ാം തീയതി അടുത്ത ബാച്ച് കോഴിക്കുഞ്ഞുങ്ങൾ ഇറങ്ങും, ടർക്കി കുഞ്ഞുങ്ങൾ ഇറങ്ങും. അപ്പോൾ ഒരുമിച്ച് എടുക്കുന്നവർക്ക് വിലയിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ.